Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒരു സ്ത്രീക്ക് രതിമൂർച്ചയ്ക്ക് ശേഷം വീണ്ടും സെക്സ് ചെയ്യാൻ തോന്നിപ്പിക്കുന്ന സമയം? ഉത്തരം പത്ത് മിനിറ്റ്. വൈറ്റമിൻ ബി ട്വൽവ് ധാരാളം അടങ്ങിയ ഭക്ഷണം? ഉത്തരം പാൽ, വെണ്ണ. വയറിളക്കമുള്ളപ്പോൾ കഴിക്കാൻ പറ്റിയ ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി. ഏത് ജീവിക്കാണ് മുപ്പത്തിരണ്ട് തലച്ചോറ് വരെ ഉള്ളത്? ഉത്തരം അട്ട. പല്ലിലെ കറ പെട്ടെന്ന് മാറ്റുന്ന വസ്തു? ഉത്തരം അപ്പക്കാരം. ഏത് ജീവിക്കാണ് നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്തത്? ഉത്തരം മുതല. ആമയുടെ ആയുസ് എത്ര വർഷം? ഉത്തരം ഇരുന്നൂറ്. കൊളസ്ട്രോൾ തോത് കുറവുള്ള മുട്ട? ഉത്തരം കാട. ഒട്ടകത്തിന്റെ ഒരു കാലിൽ എത്ര വിരലുകളുണ്ട്? ഉത്തരം രണ്ട്. ഏത് ഇല കഴിച്ചാൽ കഫക്കെട്ട് മാറും? ഉത്തരം തുളസി. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം? ഉത്തരം പാലക്കാട് ചുരം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം മലപ്പുറം. ശരീരത്തിൽ എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് എത്ര വർഷം കഴിഞ്ഞാണ്? ഉത്തരം പത്ത് വർഷം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം? ഉത്തരം ഹോക്കി.
ലേസ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? ഉത്തരം നൈട്രജൻ. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി? ഉത്തരം നാവ്. അഗ്നിപർവ്വതങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ഐസ്ലാൻഡ്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം? ഉത്തരം ആസ്ട്രോളജി. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവം? ഉത്തരം നേത്രഗോളം. പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച ആദ്യ രാജ്യം? ഉത്തരം റഷ്യ. ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം മുടികൊഴിച്ചിൽ. കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള ലോഹം? ഉത്തരം സിങ്ക്. ഷുഗറിന് കാരണമാകുന്ന അരി? ഉത്തരം വെള്ള അരി. ഏത് സൂര്യരശ്മികളാണ് ഓസോൺ പാളിക്ക് വിള്ളലേൽപ്പിക്കുന്നത്? ഉത്തരം അൾട്രാവയലറ്റ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം? ഉത്തരം ഇരുപത്തിയെട്ട്. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ കേരളത്തിലെ കോർപ്പറേഷൻ? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി? ഉത്തരം പെരിയാർ. നവകേരള മിഷന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിൽ നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ആർദ്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ത് വർഷമായാണ് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്? ഉത്തരം ബാലവേല നിർമ്മാർജനം. കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്? ഉത്തരം നൂറ്റി നാൽപ്പത്.
ഓട്ടംതുള്ളലിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ഭൂമിക്ക് ഒരു ചരമഗീതം ആരുടെ കൃതിയാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. കൃഷ്ണഗാഥ രചിച്ചത് ആര്? ഉത്തരം ചെറുശ്ശേരി. കേരളത്തിൽ കർഷക ദിനം എന്ന്? ഉത്തരം ചിങ്ങം ഒന്ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. ഭാരതരത്ന നേടിയ ആദ്യ സംഗീതജ്ഞ? ഉത്തരം എം എസ് സുബ്ബലക്ഷ്മി. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം? ഉത്തരം ഇരുന്നൂറ്റിയാറ്. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീബുദ്ധൻ. കേരളത്തിലെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കുട്ടനാട്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്? ഉത്തരം ഈഡിസ്. ലോക ഭൗമദിനം എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. കേരളത്തിലെ ലൈഫ് പദ്ധതി ഏത് മേഖലയുടെ വികസനത്തിനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം പാർപ്പിടം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.